ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ഉണക്കലരി പായസം ഉണ്ടാക്കിയാലോ? അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയായ ഈ നെയ്പ്പായസത്തിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ പായസം ഉണ്ടാക്കാൻ ഞാനിവിടെ ഒരു ഒന്നര കപ്പ് ഉണക്കലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉണക്കലരി ഇല്ലെങ്കിൽ നമുക്ക് പച്ചരി ആയാലും മതി. ഇവിടെ നമുക്ക് ഒന്നര കപ്പ് അരി അളന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് അരക്കപ്പ് കൂടി ഇട്ട് വെക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇതിൽ നെല്ലുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പെറുക്കിക്കളയാം. ഇതിന് ശേഷം ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒന്നര കപ്പ് അരിക്ക് ഞാനിവിടെ ഒരു മൂന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം അധികം ചേർക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. ഇനി നമുക്ക് ഈ കുക്കറിൽ ഒരു രണ്ട് വിസിൽ, രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പ് കേൾക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു ശർക്കരപ്പാനി തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു അഞ്ചും കൂടി ചേർത്തിട്ടുണ്ട് ഞാൻ പിന്നെ കേട്ടോ, മധുരം കുറഞ്ഞതുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ അരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശർക്കര കുറഞ്ഞതുകൊണ്ട് ഞാനൊരു അഞ്ച് ശർക്കര കൂടി അച്ച് കൂടി പിന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതീയിൽ കുറച്ച് സമയം ഇങ്ങനെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഏലക്ക ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയെടുക്കാം കേട്ടോ. ഒരു ഒന്ന് ഒന്നര കപ്പ് തേങ്ങ ചിരകിയെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നമുക്ക് കൈകൊണ്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ പാലെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ശർക്കര പായസം ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കുകയേ വേണ്ടൂ കേട്ടോ. അതിലേക്ക് നമുക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യ് ചൂടായാൽ നമുക്ക് കുറച്ച് തേങ്ങ കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങ കൊത്ത് ഒന്ന് നമുക്ക് ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇളക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറായാൽ നമുക്കിതിലേക്ക് കാഷ് കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് കുറച്ച് മൂത്ത് കഴിഞ്ഞാലേ നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിത് ഒന്ന് കുറച്ചൊന്ന് കളർ മാറുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മുന്തിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ എന്റെ അടുത്ത് മുന്തിരി ഇല്ല. ഇതൊന്ന് നന്നായി മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ വേഗത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്പ്പായസം ഇവിടെ റെഡിയായി കേട്ടോ. ഇത് അമ്പലങ്ങളിൽ നമ്മൾ കിട്ടുന്നില്ലേ, ഏകദേശം അങ്ങനെയുള്ളൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.